bathroom ഇൽ കയറുന്ന സമയത്ത് അത് എന്ത് ആവശ്യത്തിന് വേണ്ടി കയറുകയാണെങ്കിലും ആ ദിക്ർ ചൊല്ലലും അതുപോലെയുള്ള മറ്റ് അദബുകളും സുന്നത്താണ്. തുഹ്ഫ ഒന്ന് നൂറ്റി അൻപത്തിയേഴിൽ ഇങ്ങനെ വായിക്കാം: യുഖദ്ദിമു ദാഖിലുൽ ഖലാഇ യസാറഹു, ഖലായിൽ പ്രവേശിക്കുന്ന ആൾ അവന്റെ ഇടത്തെ കാല് മുന്തിക്കണം. വലൗലി ഹാജത്തിൻ ഉഖ്റ, അത് മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ശരി. അവിടെ വകദാ ഫി അക്സരിൽ ആദാബിൽ ആത്തിയ, വരാൻ പോകുന്ന അധിക അദബുകളും ഇങ്ങനെ തന്നെയാണ്. എന്ത് ആവശ്യത്തിന് കയറുന്നവരും ആ അദബുകൾ മുറുകെ പിടിക്കണം. മറ്റു ആവശ്യത്തിന് വേണ്ടി എന്ന് പറഞ്ഞെടുത്ത് ഷെർവാനി എഴുതുന്നു, കവളഇ മത്താഇൻ ഔ അഹ്ദിഹി, ഒരു വസ്തു അവിടെ വെക്കുവാനോ അല്ലെങ്കിൽ അവിടെയുള്ള ഒരു വസ്തു എടുക്കുവാനോ പോകുമ്പോഴും ഈ പറഞ്ഞ അദബുകളൊക്കെ കീപ്പ് ചെയ്യൽ സുന്നത്താണ്. പിന്നെ ബിസ്മില്ല എന്ന് തുടങ്ങുന്ന ദിക്ർ അതിനെപ്പറ്റിയിട്ടും പറയുന്നു. വയഖൂലു എന്ത ദുഹൂലിഹി, അവൻ പ്രവേശിക്കുന്ന സമയത്ത് പറയണം. ഐ വുസൂലിഹി ലി മഹല്ലി ഖലാഇ ഹാജത്തിഹി ഔ ലി ബാബിഹി, ഖലാഉൽ ഹാജത്തിന്റെ മഹല്ലിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ വാതിലിലേക്ക് എത്തുമ്പോൾ അവൻ പറയണം. വലൗലി ഹാജത്തിൻ ഉഖ്റ, അതും മറ്റു ആവശ്യങ്ങൾക്ക് പ്രവേശിക്കുന്നവനായാലും ശരി പറയണം. ബിസ്മില്ലാ അല്ലാഹുമ്മ ഇന്നി എന്ന് പറയണം. അവിടെ ഷെർവാനി എഴുതുന്നു, മറ്റു ആവശ്യത്തിന് വേണ്ടി പ്രവേശിക്കുന്നവർ ദിക്ർ ചെല്ലണമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് കയറുമ്പോ ഉള്ള ദിക്ർ ചെല്ലിയാൽ മതി. മറ്റൊരാവശ്യത്തിന് വേണ്ടി പോകുന്നവൻ ഇങ്ങോട്ട് വരുമ്പോഴുള്ള ദുആ ഓ അത് ചെല്ലേണ്ടതില്ല. അമ്മാ ബിൻ നിസ്ബത്തി ലിദ്ദുആഇക കൗലി ഉഫ്റാനക, ആ ദുആ ഉഫ്റാനക അല്ലാഹുമ്മ എന്നുള്ള ദുആ ഫയഖ്തസു ബിഖാലിൽ ഹാജ, അത് ആവശ്യം നിർവഹിക്കാൻ വേണ്ടി പോയവർക്ക് മാത്രമേ പ്രത്യേകമാണ്. കാരണം എന്താ അവിടെ പറയുന്നത്, ആ ദുആയിൽ പറയുന്നത് എൻ്റെ വയറ്റിലുള്ള മാലിന്യങ്ങൾ പുറത്താക്കിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നാണല്ലോ. ഇവൻ വസ്തു വെക്കാൻ പോയതല്ലേ, ഇവന്റെ മാലിന്യമൊന്നും പുറത്തു പോയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പോരുമ്പോഴുള്ള ദിക്ർ അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി കയറിയവൻ ചെല്ലണ്ട. അങ്ങോട്ട് പോകുമ്പോഴുള്ള ദുആയിൽ ആ ഒരു പരാമർശമില്ലാത്തത് കൊണ്ട് അത് എന്ത് ആവശ്യത്തിന് വേണ്ടി പോയാലും അവരത് ചെല്ലണം. തുഹ്ഫ ഒന്ന് നൂറ്റി എഴുപത്തിരണ്ട് നൂറ്റി എഴുപത്തി മൂന്ന് ഷെർവാനി സഹിതം. പിന്നെ തലമറക്കലുമായി ബന്ധപ്പെട്ട് ബുഷ്റൽ കരീമിൽ ഇങ്ങനെ കാണാം: യുസ്തഹബ്ബു ലിഖാലിൽ ഹാജതി ബൗലൻ ഔ ഗായിത്തൻ അൻ യൽബസ നഅലൈഹി. രണ്ട് ചെരുപ്പ് ധരിക്കൽ സുന്നത്താണ്. വയസ്തുറ റഅ്സഹു, തലമറക്കലും സുന്നത്താണ്. ആ തലമറക്കുക എന്നതിനെ പറ്റി ബുഷ്റൽ കരീം എഴുതുന്നു, വലൗ ബി കുമ്മിഹി, അതവന്റെ കുപ്പായ കൈക്കൊണ്ടാണെങ്കിലും ശരി അവൻ തലമറക്കണം. ലിൽ ഇത്തിബാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിൻപറ്റിയതിന് വേണ്ടി. അപ്പോ കൈകൊണ്ട് മറക്കുമ്പോൾ അതിന്റെ കൂലിയെങ്കിലും കിട്ടും. അൽ മൈസൂറു ലാ യസ്ഖുതു ബിൽ മഅസൂർ. തല മുഴുവൻ മറക്കൽ പ്രയാസമാണെങ്കിൽ അല്പം കഴിയുന്നത് മറക്കുമ്പോൾ അതിന്റെ കൂലി കിട്ടും എന്ന കായികയിൽ നിന്ന് ഇത് വളരെ വ്യക്തമാകുന്നതാണ്.